എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആണല്ലോ, മരുന്നൊക്കെ കഴിച്ചാൽ ഏറ്റവും ശരീരത്തിന് ഏക്കുന്നൊരു സമയമാണ് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഉലുവാക്കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഉലുവാക്കഞ്ഞി ഒരു ഏഴ് ദിവസമോ ഒരു ഇരുപത്തൊന്ന് ദിവസമോ അങ്ങനെ മാസത്തിൽ കുറച്ച് ദിവസങ്ങളിൽ കൃത്യമായി ഉലുവാക്കഞ്ഞി കുടിച്ചാൽ ശരീരത്തിൻ്റെ ശരീരം വേദന മറ്റുള്ള അസ്വസ്ഥതകളൊക്കെ മാറുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്നത് ഒരു ഉലുവാക്കഞ്ഞിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉലുവാക്കഞ്ഞി, നല്ല സൂപ്പർ വെളുത്തുള്ളി ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. ഉലുവാക്കഞ്ഞിക്ക് വേണ്ടി ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉലുവ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്നൊരു കുതിരാനായിട്ട് വയ്ക്കാം. അപ്പം ഞാനിത് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുതിരാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാത്രം കൊണ്ട് നമുക്ക് മൂടി വയ്ക്കാം. മൂടി ഒരു രണ്ട് മണിക്കൂറൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ ഉലുവ രണ്ട് മണിക്കൂർ മുമ്പ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഉലുവയൊക്കെ കുതിർന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് മൂടി വെച്ചിരുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് എടുക്കുന്നത് ഇത് ഒന്നര ടീസ്പൂൺ ഉലുവയാണ് ഇന്നലെ എടുത്തിരിക്കുന്നത്. ഇപ്പം അതിനെ ബാക്കിയുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ എടുക്കുന്നത് ഒരു ഗോതമ്പ്, നുറുക്ക് ഗോതമ്പാണ്. നുറുക്ക് ഗോതമ്പ് ഒരു കാൽ ഗ്ലാസ് എടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുഴു കുത്തരി, ഉണക്കലരി എന്ന് പറയും. നെല്ലൊക്കെ കുത്തിയെടുക്കുന്ന അരിയാണ്. കഞ്ഞിയൊക്കെ വെക്കുന്ന, പായസം വെക്കുന്ന അരിയാണിത്, ഉണക്കലരി. ഉണക്കലരി നമ്മളിവിടെ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഉണക്കലരിക്ക് പകരം നമുക്ക് ഞവരേരി എടുക്കാം. ഞവരേരി ഒരു രണ്ട് ടീസ്പൂണോ മൂന്ന് ടീസ്പൂണോ വേണമെങ്കിൽ എടുക്കാം. അത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇവിടെ ഞാൻ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം എടു എടുക്കുന്നുണ്ട് ഇവിടെ. ഈ കഞ്ഞിയിലേക്ക് ഇട്ട് വേവിക്കാൻ കാൽ ടീസ്പൂൺ ജീരകവും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് ഈ ഉണക്കലരിയും ഗോതമ്പ് നുറുക്ക്, ചെറുപയർ ഇതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി, കല്ലൊക്കെ ഉണ്ടെങ്കിൽ, ഉണക്കലരിക്കൊക്കെ കല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ച് കൊണ്ടുവരാം. ആ സമയത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഉലുവ നേരത്തെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഉലുവ ഈ വെള്ളം കളയണ്ട, കുതിരാനിട്ട വെള്ളത്തോടുകൂടി ചേർത്ത് കൊടുക്കാം.
ചേർത്ത് ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് ഇത് വേകാനായിട്ട് വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഈ ഉലുവയൊന്ന് വേവാനായിട്ട് വെക്കാം. ഉലുവയ്ക്ക് നല്ല വേവുള്ള കാരണം ഉലുവയൊന്ന് വെന്തതിന് ശേഷം മാത്രം ഈ പയറും അരിയൊക്കെ വേവിക്കാൻ വെച്ചാൽ മതി. നമുക്കൊന്ന് വേവാൻ വെക്കാം. ഓണാക്കി ഞാൻ ആ കുക്കർ ഉലുവയൊക്കെ കുക്കറിനകത്തിട്ട് കുക്കർ അടച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു മൂന്ന് വിസിലെങ്കിലും അടിച്ച് ഇത് നന്നായിട്ട് വെന്ത് വരണം. സമയത്തേക്ക് നമുക്ക് ഈ ചെറുപയറും ഗോതമ്പ് നുറുക്കും അതുപോലെ തന്നെ അരിയും എല്ലാം കൂടെ എടുത്തിരിക്കുന്നതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഇപ്പോൾ കുക്കറ് ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉലുവയൊക്കെ വെന്തിട്ടുണ്ടോന്ന് നോക്കാം. ഉലുവയൊക്കെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഉലുവ. ഈ സമയത്തേക്ക് നമ്മൾ ഈ കഴുകി അരിച്ചു വെച്ചിരിക്കുന്ന ഈ കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തുള്ളത് നുറുക്ക് ഗോതമ്പ്, അതുപോലെ തന്നെ ചെറുപയർ, നമ്മുടെ ഉണക്കലരി, ഇത്രയും സാധനമാണ് ഇതിനകത്തുള്ളത്. ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാം കൂടെ അരിയും പയറും നുറുക്ക് ഗോതമ്പും എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഉലുവ വെന്തതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും വെള്ളം ചേർത്താൽ മതി. ഇനി വെന്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കാനുള്ളതാണ്. ഇതിലേക്ക് നമുക്കൊരു സ്വല്പം ഇന്ദുപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്ദുപ്പാണ് സാധാരണ ചേർക്കുന്നത്. ഇന്ദുപ്പിൽ ഇന്ദുപ്പില്ലാത്തവരെ സാധാ ഉപ്പ് സ്വല്പം ചേർത്താൽ മതിയാകും. ഇന്ദുപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ അടച്ചു വെച്ച് വേവിച്ചുകൊണ്ട് വരാം. ഇവിടെ ഇപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞ് ഫ്ലെയിം തീരെ കുറച്ച് വെച്ച് രണ്ട് വിസിലും കൂടെ അടിക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ അടച്ചു വെച്ച് വേവിച്ചുകൊണ്ട് വരാം. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് ഒന്ന് ആദ്യം വെള്ളമൊഴിച്ച് അടിക്കരുത്. വെള്ളം ഇല്ലാതെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് നന്നായിട്ട് ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നല്ല സൂപ്പർ തേങ്ങാപ്പാൽ കിട്ടും. അങ്ങനെ കൊണ്ടുവരാം. ഞാൻ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ട് വരാം. ഇപ്പം ഞാൻ കുക്കറ് മൂന്ന് പ്രാവശ്യം അടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒരു ഗ്ലാസും രണ്ടാം പാൽ ഒരു ഗ്ലാസുമായിട്ട് അങ്ങനെ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടെ നമ്മളൊരു വെളുത്തുള്ളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പുട്ടോളം പുളി, വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ കൂടുതൽ എടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു എട്ടല്ലി പത്തല്ലിയുടെ അടുത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് കഷ്ണം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വറ്റൽമുളക്. അതുപോലെ തന്നെ വറ്റൽമുളക് ചേർത്ത് കഴിയുമ്പോൾ എരിവ് കുറവാണെങ്കിൽ സ്വല്പം മുളക് പൊടി ചേർക്കാൻ വേണ്ടി അര ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായ ഉപ്പും ചേർത്ത് നമുക്കിത് അരച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് എന്നിട്ട് ഈ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളി അതെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു മണം പോയി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇതിലേക്ക് വഴരാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊക്കെ മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ആ ഒരു ചെറിയ പീസ് പുളി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഒരുവിധം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൊരിയത്തക്ക രീതിയിൽ മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരത്തക്ക വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഈ സമയത്തേക്ക് നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളകിന് മുളക് എരിവ് പോരെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താലും മതി.
എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്നുകൂടെ ചൂടാക്കിയെടുക്കാം. ഇത്രയും മതിയാകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്ത് വരട്ടെ. തണുത്ത് വരുമ്പോഴേക്കും നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ വെളുത്തുള്ളി ചമ്മന്തിയുടെ കൂട്ടിപ്പോൾ റെഡിയായിരിക്കുകയാണ്. ഇനിയൊന്ന് അരച്ചുകൊണ്ട് വരാം. തണുത്തിട്ട് അരയ്ക്കാം. നമുക്ക് ഈ ഉലുവ കഞ്ഞി വെന്തിരിക്കുന്നൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഈ ഉലുവയും പയറും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പും എല്ലാം നന്നായിട്ട് വെന്ത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്തത് നല്ല കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല. നമ്മൾ വെച്ച വെള്ളം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒന്നാം പാല്, ഒന്നാം പാലല്ല രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഞാൻ രണ്ടാം പാലൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് രണ്ടാം പാല് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് വെന്ത് വന്നപ്പോൾ തീരെ വെള്ളമായിരുന്നില്ല. അതുകൊണ്ട് ഒരു ഗ്ലാസ് രണ്ടാം പാലും പാലും പിന്നെ ഒരു ഗ്ലാസ് തിളച്ച വെള്ളവും കൂടെ ചേർത്താണിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓണാക്കി ഇതൊന്ന് തിളപ്പിച്ച തിളപ്പിക്കാം. അപ്പോൾ ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി ഞാൻ ഓണാക്കിയിട്ടുണ്ട്. അന്നേരം ഇത് ഇപ്പോൾ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വന്ന ഉടനെ നമുക്ക് എല്ലാം വെന്തിരിക്കുന്ന സാധനമാണല്ലോ, അന്നേരം ഒത്തിരി തിളപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല കറക്റ്റ് കഞ്ഞിയുടെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി.
ഇത് ചൂടായി വരുന്ന നേരം കൊണ്ട് നമ്മളാ വെളുത്തുള്ളി ചമ്മന്തിക്ക് വെച്ചിരിക്കുന്ന കൂട്ട് തണുത്ത് വന്നിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അപ്പം കഞ്ഞി ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഈ കൂട്ടെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേട്ടാക്കി അരച്ചുകൊണ്ട് വരാം. ഞാനതെല്ലാം ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ചമ്മന്തി ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വെച്ചിട്ട് വെളുത്തുള്ളി ചമ്മന്തിയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നെയ്യ് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ച് കഞ്ഞിയിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. ഇത് നെയ്ക്ക് പകരം വെളിച്ചെണ്ണ എടുത്താലും മതിയാവും. ഒന്ന് മൂത്ത് വരട്ടെ. ചെറിയുള്ളി മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കോരി കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പ് കോരി കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉലുവാക്കഞ്ഞി റെഡിയായിരിക്കുകയാണ്. ഉലുവാക്കഞ്ഞിയും വെളുത്തുള്ളി ചമ്മന്തി. കഞ്ഞി വെളുത്തുള്ളി ചമ്മന്തി, വെളുത്തുള്ളി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെളുത്തുള്ളി ചമ്മന്തി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉലുവാക്കഞ്ഞി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.